മാർതോമ്മാ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളിനോട് അനുബന്ധിച്ചു അരുവിത്തുറ പള്ളിയിൽ നടത്തിയ എക്യുമെനിക്കൽ തിരുനാൾ ആഘോഷത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ നിന്ന് അഭിവന്ദ്യ സാമുവൽ മാർ ഐറേനിയോസ് പിതാവ് പങ്കെടുത്ത് നടത്തിയ പ്രസംഗം.
നമ്മുടെ ഭാരതത്തിലെ സഭാ പിതാവ് എന്ന നാമത്തിന് അർഹനായ ആ ഒരു പീഠത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആ ഒരു സ്ഥാനമാണ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനുള്ളത്. അഭിവന്ദ്യ പിതാവേ, അഭിവന്ദ്യനായ സേവറിയോസ് മെത്രാപ്പൊലിത്ത തിരുമേനി, അഭിവന്ദ്യ തിമോത്തിയോസ് തിരുമേനി, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും ഇവിടെ ഒന്നിച്ചിരിക്കുന്നത് നമ്മുടെ എല്ലാം അപ്പൻ ഒരാൾ എന്നുള്ളത് കൊണ്ടാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മക്കൾ എന്നുള്ള നിലയിൽ നമ്മയെല്ലാം ഇവിടെ ഒന്നിപ്പിക്കുന്നത് ആ ഒരു ദീപ്തമായ ഓർമ്മയാണ്. ആ ജീവിതത്തിൻ്റെ ആ വലിയ ആകർഷണ വലയമാണ്. അപ്പം നമ്മുടെ അടിത്തറ അതാണ്. യെശയ്യായുടെ പുസ്തകം 51:1, കർത്താവിനെ അന്വേഷിക്കുന്നവരെ, രക്ഷ തേടുന്നവരെ, എൻ്റെ വാക്ക് കേൾക്കുവീൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത കനിഗർഭത്തിലേക്കും നോക്കുവീൻ. അപ്പോൾ ഈ നമ്മെ വെട്ടിയെടുത്ത പാറ, നമ്മെ കുഴിച്ചെടുത്ത കനിഗർഭം, അത് ഈ മർത്തോമൻ പാരമ്പര്യമാണ് എന്നുള്ളതാണ്. ഈ ഒരു പാരമ്പര്യത്തിൻ്റെ നന്മകളൊക്കെ പേറുന്ന ഒരു സമൂഹമാണ് ഇവിടെ. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തെ തുടർന്ന് നമുക്കെല്ലാം കിട്ടിയ ഒരു ആശീർവാദമുണ്ട്. അത് കർത്താവ് ഉദ്ധിതനായ യേശു തന്നെ നൽകിയ ആ ഒരു ആശീർവാദമാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് വിശ്വാസം പ്രഖ്യാപിച്ചു. അപ്പം അതിൻ്റെ അനുഗ്രഹം തോമാസ് ശ്ലീഹായ്ക്ക് മാത്രമല്ല, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നുള്ള ഒരു ആശീർവാദം നമുക്കുണ്ട്. അതാണ് നമ്മൾ.
ഈ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്ന സഭാ കൂട്ടായ്മയ്ക്ക് വിശുദ്ധ തോമാസ് ശ്ലീഹായിലൂടെ ലഭിച്ച ഒരാശീർവാദമാണ്. നമുക്ക് കാണേണ്ട കാര്യമില്ല, പരിശോധിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ അപ്പൻ കണ്ടതാണ്, അതാണ് അനുഭവിച്ചറിഞ്ഞതാണ്, ആ വിശ്വാസം പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനിയും അതേപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് പോകേണ്ടതില്ല. അതേറ്റുപറയുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ മർത്തോമൻ പാരമ്പര്യത്തിലാണ് നാം ഇവിടെ ഒന്നിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വിശുദ്ധമായ ഈ കൂട്ടായ്മ, ഇടവക, ഈ മണ്ണ് പലതരത്തിൽ പ്രസിദ്ധമാണെന്ന് നമുക്കറിയാം. ഇവിടെ വല്യച്ഛൻ മലയിൽ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ട്. അതാണ് ഗീവർഗീസ് സഹദായുടെ പ്രത്യേകമായ ഒരു മധ്യസ്ഥതയുള്ള ഒരു പ്രദേശമാണ്, വിശുദ്ധ ഇടമാണ്. എന്നാൽ ലോകത്തിൽ മറ്റെവിടെ ചെന്നാലും നമുക്ക് മർത്തോമൻ പാരമ്പര്യമാണ് നമ്മുടെ എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന ഒരിടമാണ് പാല. അതാണ് പാലാ രൂപത. മാർത്തോമ്മാ ശ്ലീഹായുടെ പാരമ്പര്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? പാരമ്പര്യത്തിൻ്റെ പ്രത്യേകത അവിടുന്ന് യേശുക്രിസ്തുവിനെ അത്രമാത്രം സ്നേഹിച്ചു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ ഇടം വലം നോക്കാതെ വിശ്വസിച്ചു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിന് വേണ്ടി ജീവൻ സമർപ്പിച്ചു എന്നുള്ളതാണ്. ആ പാരമ്പര്യത്തിൻ്റെ പിന്തുടർച്ചയായി അവിടുന്ന് പ്രേഷിതനായി, മിഷണറിയായി നമ്മുടെ നാട്ടിൽ വന്നു, മിഷണറിയായി, രക്തസാക്ഷിയായി എന്നുള്ളതാണ്. അപ്പോൾ ഒരു പാരമ്പര്യത്തെ അടയാളപ്പെടുത്തുന്ന പ്രത്യേകതകളെല്ലാമുള്ള ഒരു രൂപതയാണ് പാല എന്നുള്ളതാണ്. അതുകൊണ്ട് എവിടെ ചെന്നും തോമാസ് ശ്ലീഹ കേരളത്തിൽ വന്നു എന്നുള്ളതിന് ഒരടയാളമായി നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ മിഷണറിമാർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. വൈദികരും സന്യസ്തരും അൽമായ പ്രേഷിതരുമായി ഇവിടെ രക്തസാക്ഷികളായി തീർന്ന നമ്മുടെ പൂർവികരുടെ പാരമ്പര്യമുണ്ട്. മിഷണറിമാരുടെ ഒരു സമൂഹം, മിഷണറിമാരുടെ ഒരു സമൂഹം. ഇവിടെ നിന്ന് തിരുവനന്തപുരത്തെ മലങ്കര കത്തോലിക്ക സഭ രൂപം പ്രാപിക്കുന്ന ആ സമയത്ത് തീർച്ചയായും ആ ഒരു മിഷൻ കാഴ്ചപ്പാടുണ്ടായിരുന്നുവെങ്കിലും ഒരു മിഷണറി സഭയായി മലങ്കര കത്തോലിക്ക സഭയെ രൂപാന്തരപ്പെടുത്തിയത് അവിഭക്ത ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്നും അതിരൂപതയിൽ നിന്നും വന്ന ഈ പ്രദേശമെല്ലാം ഉൾക്കൊള്ളുന്ന അച്ഛന്മാരും സന്യസ്തരും ഉൾക്കൊള്ളുന്ന ആ ഒരു സമൂഹമാണ്. അവരുടെ പ്രവർത്തനം വഴിയായിട്ടാണ് മാർത്താണ്ഡൻ രൂപതയുണ്ടായത്, പാറശാല രൂപത ഉണ്ടായിരിക്കുന്നത്. ഇന്ന് നോർത്ത് ഇന്ത്യൻ പ്രദേശത്തെ പല ആരാധനാ സമൂഹങ്ങളും ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഈ മിഷണറിമാരായി ഇവിടെ നിന്നും ധാരാളം ആളുകൾ പോകാനിടയായത് നമ്മുടെ അപ്പൻ മിഷണറി ആയതുകൊണ്ടാണ്. ആ ഒരു ചൈതന്യം നമുക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് എല്ലാം മറന്ന് ഇവിടെ ബഹുമാനപ്പെട്ട കുഴിഞ്ഞാലച്ചൻ അവിടെ വന്ന്, മോൺസിഞ്ഞോർ കുഴിഞ്ഞാലച്ചൻ അവിടെ വന്ന് വൈദികനായി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അവിടെ വന്ന് മാർത്താണ്ഡത്ത് ജീവിതം സമർപ്പിച്ച ഒരു വിശുദ്ധനാണ്. അപ്പോൾ നമുക്ക് അറിയാത്ത ധാരാളം വിശുദ്ധരുണ്ട്. അപ്പോൾ ഈ വിശുദ്ധരുടെ വലിയൊരു കൂട്ടായ്മ, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ കുടുംബങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഇവിടെ തോമാസ് ശ്ലീഹായെ സംബന്ധിച്ചുള്ള ആ ഒരു പാരമ്പര്യം നാം ഏറ്റുവാങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മാർത്തോമൻ പാരമ്പര്യം എന്ന് പറയുന്നത് എന്താണ്? മാർത്തോമാ ശ്ലീഹായുടെ പേരിൽ സ്ഥാപനങ്ങളുള്ളത് കൊണ്ടാണോ? പള്ളികളുണ്ട് എന്നുള്ളത് കൊണ്ടാണോ? നമ്മുടെ വലിയ പ്രസ്ഥാനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണോ? അല്ല, അവിടെ യേശു ക്രിസ്തുവിനെ അത്രമാത്രം സ്നേഹിക്കുന്നവരും ആ യേശു ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ചവരുമായ, ആ വിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരുമായ ആ കൂട്ടായ്മകളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അടയാളം. തോമസ്, ഞാൻ വിശദമായി സംസാരിക്കാനുള്ള അവസരമല്ലിത്. ഈ തോമസ് ശ്ലീഹായെ സംബന്ധിച്ച് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലും 14-ാം അധ്യായത്തിലും 20-ാം അധ്യായത്തിലുമായി നാം കണ്ടെത്തുന്ന തോമസ് ശ്ലീഹായുടെ ആ പ്രതികരണങ്ങൾ ചേർത്ത് വെച്ച് നമ്മളെല്ലാം ധ്യാനിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അവനോട് കൂടി പോയി മരിക്കാം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അവിടുന്ന് രക്തസാക്ഷിയാകാനുള്ള തീരുമാനം പ്രവചനപരമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് നമ്മുടെ നാട്ടിലെത്തി ആ പ്രഖ്യാപനം ഇവിടെ പൂർത്തിയാക്കി എന്നുള്ളത് മാത്രമാണ്. അതുപോലെ തന്നെ തോമസ് ശ്ലീഹ ഇവിടെ ഞാൻ നിങ്ങളെ വിട്ടു പോകുന്ന കാര്യത്തെ സംബന്ധിച്ച് 14-ാമത്തെ അധ്യായത്തിൽ പറയുമ്പോൾ നീ എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങളറിയുന്നില്ല എന്നുള്ളത്, ഞങ്ങൾ എന്നുള്ള പ്രയോഗമാണ്. അപ്പോൾ ഈ ഭാരതീയൻ ഏറ്റവും ആവശ്യമുള്ള സന്ദേശമാണ് എന്താണ് വഴി, എന്താണ് സത്യം, എന്താണ് ജീവൻ. അസോധോമ സദ്ഗമയ. അതാണ് അന്വേഷിച്ചിരുന്ന നമ്മുടെ പൂർവിക ഋഷിമാരുടെ പ്രാർത്ഥനയ്ക്കുള്ള പ്രത്യുത്തരവുമായിട്ടാണ് തോമസ് ശ്ലീഹ ഇങ്ങോട്ട് അയച്ചത്.
അത് ആ ഒരു വിളിയിൽ ഇതെല്ലാം ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ഞങ്ങളറിയുന്നില്ല എന്നുള്ള പ്രയോഗമാണ് അവിടെ ഉള്ളത്. നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കൂട്ടായ്മയുടെ വിശ്വാസം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷേ ഒരാൾ രക്തസാക്ഷിയായി തീരണമെങ്കിൽ നമ്മളെന്ന അവസ്ഥയിൽ നിന്നും ഞാൻ എൻ്റേത് എന്ന അവസ്ഥയിലേക്കുള്ള ഒരു വളർച്ച ആവശ്യമുണ്ട്. അതാണ് നമ്മൾ എന്ന് പറയുന്നിടത്ത് ഞങ്ങളറിയുന്നില്ല. അവസാനം എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് ഏറ്റു പറയുന്ന. അപ്പോൾ ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവമേ എന്നല്ല ഏറ്റു പറയുന്നത്, മറിച്ചെന്താണ്? എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ള ആ ഒരു ഏറ്റുപറച്ചിലിൽ എത്തി നിൽക്കുന്നിടത്താണ് രക്തസാക്ഷിത്വത്തിൻ്റെ ആ ഒരു സമർപ്പണത്തിൻ്റെ പ്രഖ്യാപനം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്തെങ്കിലും വേണ്ടി ചുമ്മാതെ നാം പോയി രക്തസാക്ഷിത്വം വഹിക്കുമോ? ഇല്ല. അങ്ങനെയുള്ളവർ പോകുന്ന തൂങ്ങി മരിക്കാരും ആത്മഹത്യ എന്നാണ് അതിന് പറയുന്നത്. അല്ലാതെ അത് രക്തസാക്ഷിത്വമല്ല, അത് രക്തസാക്ഷിത്വമല്ല. ഇത് എന്തുകൊണ്ട് യേശുക്രിസ്തുവിനെ യേശുക്രിസ്തുവിനെ അത്രമാത്രം സ്നേഹിച്ചു, അത്രമാത്രം സ്നേഹിച്ചു. ഒരു അവിശ്വാസിയല്ല. തോമാസ് ശ്ലീഹായുടെ വിശ്വാസം എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെട്ട വിശ്വാസമാണ്. പരിശുദ്ധ അമ്മ ചോദിച്ചില്ലേ, ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ല. അത് അവിശ്വാസമാണോ? അല്ല, അത് അവിശ്വാസത്തിൻ്റെ എല്ലാ സാധ്യതകളെയും റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇവര് തോമാസ് ശ്ലീഹ ഇല്ലാത്ത അവസരത്തിൽ യേശു പ്രത്യക്ഷപ്പെട്ടു. അവരെന്താ പറഞ്ഞത്? ഞങ്ങൾ യേശുവിനെ കണ്ടു. അവിടെയും പോരാ, അതും പോരാ. ഡീപ്പ് പേഴ്സണൽ ഫെയ്ത്ത് എന്നൊരു അനുഭവത്തിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അവൻ സ്വന്തമായി ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരണം. അപ്പോൾ ഈ 11 പേരുടെ ആ ഒരു, അല്ലെങ്കിൽ 10 പേരുടെ ആ ഒരു ഞങ്ങൾ എന്ന അനുഭവത്തിൽ നിന്നും ഞാനെന്ന എൻ്റേത് എന്ന ഒരനുഭവത്തിലേക്ക് വളരാനുള്ള ആ ഒരു വിശ്വാസ തീർത്ഥാടനത്തിനെ നൊമ്പരപ്പെടുത്തുന്ന ആ ഒരു കടന്നുപോകലാണ്. ഒരാഴ്ച കണ്ണുനീരൊഴുക്കി യേശുവിനെ കണ്ട ഈ 10 പേരുടെ മധ്യേ കാണാത്തവനായി, ഒറ്റപ്പെട്ടവനായി, നൊമ്പരപ്പെടുന്നവനായി, കണ്ണു ചിമ്മിയവനായി ഇങ്ങനെ നിലവിളിയോടെ കാത്തിരിക്കുന്ന ഉദ്ധിതനായ യേശുവിനെ കണ്ണിറയെ കാണാനും അവിടുത്തെ ആ വിലാപ്പുറം കാണാനും അവിടുത്തെ തിരുമുറിവുകൾ തിരിച്ചറിയാനും സാധിക്കത്തക്കവണ്ണമുള്ള ഒരു കാത്തിരിപ്പ്, വിശ്വാസത്തോടുകൂടിയുള്ള കാത്തിരിപ്പ്. അതുകൊണ്ടെന്താണ്? നൊമ്പരത്തോടുകൂടെ കാത്തിരിക്കുന്നവനാണ് വെളിപ്പെടുത്തൽ പൂർണ്ണമായി ലഭിക്കുന്നത്, യേശു അനുഭവത്തിൻ്റെ സമ്പൂർണ്ണത ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കാത്തിരിപ്പിൻ്റെ വില കൊടുത്താണ് അവരനുഭവത്തിൽ നിന്നും അവർ അകല യേശുവിൻ്റെ തിരുമുറിവുകൾ കണ്ടു, യേശുവിൻ്റെ ഉദ്ധിതനായ യേശുവിനെ കണ്ടു. എന്നാൽ വീണ്ടും യേശു പ്രത്യക്ഷപ്പെട്ടത് തോമസിനെ പേര് ചൊല്ലി വിളിക്കാനാണ്. അതാണ് ഒരുവൻ ഈ കൂട്ടായ്മയിൽ നിന്നും കൂട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി തന്നെ തേടുന്ന ഒരു ശിഷ്യനിലേക്ക് യേശു കണ്ണൂന്നി എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അപ്പോൾ ആ ഒരു പ്രത്യക്ഷീകരണം പ്രത്യേകിച്ചും തോമാസ് ശ്ലീഹായിക്ക് വേണ്ടി മാത്രമായിരുന്നു. അവരെ ഒന്നിച്ച് വിളിച്ചുകൂട്ടി, അല്ലെങ്കിൽ മറ്റുള്ളവർ വിശ്വസിക്കില്ലായിരിക്കും അവർ. പക്ഷേ വിളിച്ചുകൂട്ടി അവൻ ആവശ്യപ്പെട്ടതെല്ലാം നൽകി. ഒരു പരാതി പറഞ്ഞോ? നീ എങ്കിലും എന്നെ സംശയിച്ചല്ലോടാ എന്ന് പറഞ്ഞ് വേദന പറഞ്ഞോ? ഇല്ല. അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും കുറ്റപ്പെടുത്തൽ നടത്തിയോ? ഇല്ല. തോമസ്, തോമസ് നീ വരൂ, ആ എൻ്റെ ഹൃദയം തേടുന്ന ഒരുവനുണ്ട്, എൻ്റെ തിരുമുറിവുകൾ തേടുന്ന ഒരുവനുണ്ട്, നിനക്ക് രക്തസാക്ഷിയാകാൻ സാധിക്കും, നിനക്ക് എനിക്ക് വേണ്ടി സാക്ഷിയാകാൻ നിനക്ക് സാധിക്കും. അവൻ ചോദിച്ചതെല്ലാം അനുവദിച്ചു. സാങ്ഷൻഡ്. അതാണ്. കരുവിടെ കൊണ്ടുവരിക, വിലാപ്പുറത്തിടുക, നിന്റെ വിരൽവിടെ കൊണ്ടുവരിക, ഈ ആണിപ്പഴുതുകൾ ഇടുക, എല്ലാം അനുവദിച്ചു. അവിടെ അടുത്ത് നിന്നുകൊണ്ട് ഈ മറ്റ് ശിഷ്യന്മാർ കണ്ടതുപോലെയല്ല ഈ ഒരു ദൈവശാസ്ത്രജ്ഞനായി മാറുന്നത്. കർത്താവിനെ ഇതുപോലെ എൻ്റെ കർത്താവും ദൈവവുമായി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ ദൈവശാസ്ത്രജ്ഞനായി തീരാൻ ഈ വേദനയുടെ ഒരു അന്വേഷണത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയി. അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ള പ്രഖ്യാപനം. അതാണ് ഇവൻ സത്യമായും ദൈവോത്തരനാകുന്നു എന്ന് പറഞ്ഞ ആ മലമുകളിൽ നിന്നുകൊണ്ട് ഉദ്ഘോഷിച്ച ശതാധിപൻ്റെ ആ ഒരു ഇടിമുഴക്കം പോലുള്ള സ്വരം ഇന്ന് ഈ ദിഗന്ധങ്ങളെയെല്ലാം യഥാർത്ഥത്തിൽ പിടിച്ചുലയ്ക്കുന്ന മാനസാന്തരം നൽകുന്ന ഒരു പ്രഖ്യാപനമായി രൂപാന്തരപ്പെട്ടതിന് മുമ്പിൽ തോമാസ് ശ്ലീഹായുടെ അവിശ്വാസമല്ല, മറിച്ച് തോമാസ് ശ്ലീഹായുടെ വിശ്വാസത്തിൻ്റെ ആഴമാണ് നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഞാൻ ദീർഘിപ്പിക്കുന്നത് ഒന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ഒരു പാഠം കൂടിയുണ്ട്. ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നാം കുറിച്ചെടുക്കേണ്ട പാഠമാണ്. എന്താണ്? അപ്പോസ്തലനായാലും കൂട്ടായ്മ നഷ്ടപ്പെട്ടാൽ യേശു അനുഭവം നഷ്ടപ്പെടാം. അതാണ്. അപ്പോസ്തലനായാലും അവൻ കൂട്ടായ്മ വിട്ടുപോയി. ന്യായമ ആ 12 പേര് 11 പേര് ഒന്നിച്ചിരിക്കുന്നിടത്ത് ഒരുവൻ യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
അത് ഏത് കാരണം കൊണ്ടായാലും ഞായറാഴ്ചയാണത്. ഞായറാഴ്ച മറ്റെന്തു കാരണമുണ്ടെങ്കിലും നാം എന്താണ് ഇവിടെ ദേവാലയത്തിൽ ഉദ്ധിതനെ കാണാൻ എത്തണമെന്നുള്ളൊരു പാഠമുണ്ട്. ഒന്ന്. അതോടൊപ്പം മറ്റെന്ത് കാരണങ്ങൾ നാം പറഞ്ഞാലും, അവൻ എന്തുമാത്രം അനുഭവമുണ്ടെന്ന് പറഞ്ഞാലും, അവൻ അപ്പോസ്തലനാണെന്ന് പറഞ്ഞാലും, കൂട്ടായ്മ വിട്ടുപോയാൽ യേശു അനുഭവം നഷ്ടപ്പെടും. യേശു അനുഭവത്തിൽ ആഴപ്പെടുന്നവന് മാത്രമേ യേശുവിന് സാക്ഷിയാകാൻ സാധിക്കുള്ളൂ എന്നുള്ള ആ ഒരു പാഠം തീർച്ചയായും ഈ അവസരത്തിൽ നാം ഓർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു അനുഭവത്തിലേക്ക് മടങ്ങി വരാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ മർത്തോമൻ പാരമ്പര്യം എന്നതിൻ്റെ എന്താണ് ഇന്ന് ഈ ഉറവിടങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. ഈ ഉറവിടങ്ങളിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. നമ്മെ കുഴിച്ചെടുത്ത കനിഗർഭത്തിലേക്ക്, വെട്ടിയെടുത്ത പാറയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. അതിന് നമ്മുടെ ഈ കൂട്ടായ്മ സഹായകമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മെല്ലാവരെയും തോമസ് ശ്ലീഹായുടെ ഈ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ആ ഒരു ജീവിതം നിരന്തരം വെല്ലുവിളിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.